ഈ അടുത്ത കാലത്തായി അമേരിക്കയ്ക്കൊരു സ്വഭാവമുണ്ട്. ആരെങ്കിലും കയറി ചൊറിയും, അവർ കയറി മാന്തും. ഇറാനുമായുള്ള യുദ്ധത്തിൽ അത് ലോകം കണ്ടു. ഇറാന്റെ ആണവ നിലയങ്ങൾ ലക്ഷ്യമാക്കി അമേരിക്ക ആക്രമണം നടത്തി. അതിന് മറുപടിയായി ഇറാൻ അമേരിക്കയുടെ ഖത്തറിലുള്ള വലിയ സൈനിക കേന്ദ്രത്തിന് നേരെ ആക്രമണം നടത്തി. പിറ്റേ ദിവസം മാന്തൽ കിട്ടിയപ്പോൾ അമേരിക്ക യുദ്ധം അവസാനിപ്പിച്ചു. ഒറ്റ ദിവസം കൊണ്ട് അമേരിക്കയുടെ പടം മടക്കാൻ ഇറാന് കഴിഞ്ഞു. ഇപ്പോൾ വെനസ്വേലയ്ക്കെതിരായിട്ടാണ് US-ന്റെ പടപ്പുറപ്പാട്. കരീബിയയിൽ US വൻ പടപ്പുറപ്പാട് നടത്തുന്നു. US നടത്തുന്ന പടപ്പുറപ്പാടിനെ എതിർത്തുകൊണ്ട് വെനസ്വേലയ്ക്ക് പിന്തുണയുമായി ഇറാൻ രംഗത്ത് എത്തിയിരിക്കുന്നു. വെനസ്വേലയും US-ന് കർശനമായ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. തങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയാണെങ്കിൽ തങ്ങളുടെ 8 ലക്ഷത്തിലധികം വരുന്ന സൈനികർ തയ്യാറെടുത്ത് നിൽക്കുകയാണെന്ന് വെനസ്വേല പ്രസിഡന്റ് മഡുറോ പ്രസ്താവിച്ചു. നിക്കോളാ മഡുറോ അദ്ദേഹം പറയുന്നത് അമേരിക്കയുടെ ഏത് ആക്രമണത്തിനെയും തടയാൻ വെനസ്വേല തയ്യാറാണ് എന്നാണ്. F-35 വിമാനങ്ങൾ, മറ്റ് ജെറ്റുകൾ, മറൈൻ സൈനികർ എന്നിവയുമായി കരീബിയൻ കടലിൽ വലിയൊരു പടപ്പുറപ്പാട് നടത്തുകയാണ് അമേരിക്ക. അമേരിക്ക പറയുന്നത് വെനസ്വേലയിൽ നിന്നുള്ള കള്ളക്കടത്ത് സംഘങ്ങൾ അമേരിക്കയിൽ പ്രവേശിക്കുന്നത് തടയാൻ വേണ്ടിയാണ് ഈ പടപ്പുറപ്പാട് കരീബിയൻ കടലിൽ നടത്തുന്നത് എന്നാണ്. പക്ഷേ ഇത് വെനസ്വേലയെ അസ്വസ്ഥമാക്കുന്നു. ഒരു യുദ്ധത്തിനുള്ള സമയമായി എന്ന് വെനസ്വേലൻ പ്രസിഡന്റ് മഡുറോ പറഞ്ഞിരിക്കുന്നു. വെനസ്വേലയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം പതിറ്റാണ്ടുകളായി വഷളാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ മുഖത്തോട് മുഖം നോക്കാത്ത അവസ്ഥ. മുമ്പ് വെനസ്വേലൻ പ്രസിഡന്റായ ഹ്യൂഗോ ഷാവേസ്, അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, സോഷ്യലിസ്റ്റുകാരനായിരുന്നു. കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ആശയങ്ങൾ അദ്ദേഹം തൻ്റെ രാജ്യത്തിൽ പ്രചരിപ്പിച്ചു. അന്ന് മുതൽ തുടങ്ങിയതാണ് അമേരിക്കയും വെനസ്വേലയും തമ്മിലുള്ള യുദ്ധം. ഹ്യൂഗോ ഷാവേസ് ബുദ്ധിയുള്ള കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, ബുദ്ധിയുള്ള സോഷ്യലിസ്റ്റായിരുന്നു. പുരോഗതി തൻ്റെ രാജ്യത്തേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം പരമാവധി ശ്രമിച്ചു. അതിനെല്ലാം ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് അമേരിക്ക തടസ്സം നിന്നു. അങ്ങനെ വെനസ്വേലയിലെ ജനങ്ങൾ പട്ടിണി പാവങ്ങളായി മാറി. ഈ സാഹചര്യത്തിൽ ഹ്യൂഗോ ഷാവേസ് പുതിയ ചില പദ്ധതികൾ ആവിഷ്കരിക്കുകയും ജനങ്ങളെ പട്ടിണിയിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്തു. ഹ്യൂഗോ ഷാവേസ് അതോടെ അവരുടെ ഹീറോയായി ഉയർന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം നിക്കോളാവ് മഡുറോയാണ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത്. മഡുറോ തികച്ചും ആന്റി അമേരിക്കയാണ്. അമേരിക്കയുടെ ഒരു വിരട്ടലും മഡുറോയുടെ അടുത്ത് നടക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വെനസ്വേലയുടെ സൈന്യത്തെ ഊർജിതമാക്കി നിർത്തിയത്. കരയുദ്ധത്തിൽ അമേരിക്കയ്ക്ക് വെനസ്വേലയുടെ സൈന്യത്തെ തോൽപ്പിക്കാൻ ആവില്ല. കാരണം അവർ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള സൈന്യമാണ്. അതുകൊണ്ട് തന്നെ കടൽ യുദ്ധവും വിമാനയുദ്ധവും വ്യോമയുദ്ധവും ഒക്കെയാണ് അമേരിക്കയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് വൻ പടപ്പുറപ്പാട് കരീബിയൻ കടലിൽ നടത്തുന്നത്. ഇതിന് മറുപടിയുമായാണ് മഡുറോ ഇപ്പോൾ വന്നിരിക്കുന്നത്. തങ്ങളുടെ 8 ലക്ഷത്തിലധികം വരുന്ന ഭടന്മാർ എന്തിനും തയ്യാറായി നിൽക്കുകയാണ്. അമേരിക്ക തങ്ങളെ ആക്രമിച്ചാൽ തങ്ങൾ അമേരിക്കയെ തിരിച്ചടിക്കും, യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ തിരിച്ചടിക്കും. ഇതാണ് വെനസ്വേല പറഞ്ഞിരിക്കുന്നത്. സമാധാനത്തിന് നോബൽ സമ്മാനം നേടാൻ ശ്രമിക്കുന്ന ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വെനസ്വേലയുമായുള്ള യുദ്ധം വലിയ തിരിച്ചടിയായി മാറും. വെനസ്വേല എന്തായാലും അമേരിക്കയെ കടന്നാക്രമിക്കില്ല. പക്ഷേ അമേരിക്ക ആക്രമിച്ചാൽ അവർ തക്കതായ മറുപടി നൽകുകയും ചെയ്യും. മാത്രമല്ല, വെനസ്വേലയ്ക്ക് വലിയ സപ്പോർട്ട് ഇറാൻ നൽകുന്നുണ്ട്. മഡുറോയെ അട്ടിമറിക്കാൻ അമേരിക്ക പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്. അവിടെ ദാരിദ്ര്യം വരുത്തി ജനങ്ങളെ കൊണ്ട് പ്രസിഡന്റിനെതിരെ വിപ്ലവം പൊട്ടിപ്പുറപ്പെടുവിക്കാൻ അമേരിക്ക പല തരത്തിലുള്ള കളികൾ കളിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് നിക്കോളാവ് മഡുറോ വെനസ്വേല ഭരിക്കുന്നത്. എന്തായാലും അമേരിക്കയുടെ ഈ പടപ്പുറപ്പാട് ലോകത്തെ വലിയൊരു സംഘർഷഭരിതമാക്കി മാറ്റിയിരിക്കുന്നു. ഇറാൻ വെനസ്വേലയ്ക്കൊപ്പം തന്നെയാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. റഷ്യയും ചൈനയും ഇന്ത്യയുമൊക്കെ എന്ത് നിലപാടെടുക്കും എന്നതിലാണ് അമേരിക്കയ്ക്ക് ആശങ്ക. കാരണം പണ്ടത്തെ ലോക പോലീസൊന്നുമല്ല അമേരിക്ക. അമേരിക്കയുടെ ലോക പോലീസ് പട്ടമൊക്കെ തീർന്നു, തകർന്ന് തരിപ്പണമായി. ഇറാനുമായുള്ള നേരിട്ടുള്ള യുദ്ധത്തിൽ അത് അമേരിക്കയുടെ ദൗർബല്യം ലോകമറിഞ്ഞു. ഇസ്രായേലിനെ സഹായിക്കാൻ ചെന്ന അമേരിക്കയ്ക്ക് കണക്കിന് പ്രഹരമാണ് ഇറാൻ കൊടുത്തത്. ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളുടെ ശക്തിയും അമേരിക്കയ്ക്ക് അറിയാം. ഹൂതികളോട് പോലും പിടിച്ചു നിൽക്കാൻ അമേരിക്ക പാടുപെട്ടു. ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് സംയുക്ത സൈനിക ആക്രമണം, സംയുക്തമായി അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി സൈനിക ആക്രമണം നടത്തിയിട്ടും ഹൂതികളുടെ രോമത്തിൽ തൊടാൻ പോലും പറ്റിയില്ല. ഇതൊക്കെയാണ് അമേരിക്കയെ വെനസ്വേലയെ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. അതേസമയം മറുവശത്ത് ഒരു യുദ്ധത്തിന് തങ്ങൾ തയ്യാറാണെന്ന് തന്നെയാണ് വെനസ്വേല പറയുന്നത്.
അവർ അമേരിക്കൻ ആശയങ്ങൾ പിന്തുടരുന്ന രാജ്യമല്ല, അവർ കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുമായി അവർക്ക് പണ്ട് മുതലേ യാതൊരു ബന്ധവുമില്ല. ക്യൂബ, ചൈന, സോവിയറ്റ് യൂണിയൻ തുടങ്ങിയ രാജ്യങ്ങളുമായായിരുന്നു വെനസ്വേല ബന്ധം സൂക്ഷിച്ചിരുന്നത്. ഈ സാഹചര്യത്തിലാണ് അമേരിക്ക വെറുതെ കയറി വെനസ്വേലയെ ചൊറിയുന്നത്. അമേരിക്കയുടെ തൊട്ടു മുമ്പിൽ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം കിടന്ന് കളിക്കുന്നുണ്ട്, ക്യൂബ. ക്യൂബ അമേരിക്കയുടെ കണ്ണിലെ കരടാണ്. പക്ഷേ അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തതിൽ അപ്പുറം ക്യൂബ വളർന്നു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് വെനസ്വേലയുടെ കാര്യവും. വെനസ്വേല അമേരിക്കയുടെ കൺമുമ്പിലെ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് രാജ്യമാണ്. മഡുറോ അമേരിക്കയുടെ വിരോധിയാണ്, ശക്തനായ അമേരിക്കൻ വിരോധിയാണ്. ഈ സാഹചര്യത്തിൽ മഡുറോയെ സ്ഥാനഭ്രഷ്ടനാക്കി പുതിയൊരു പ്രസിഡന്റിനെ സ്ഥാപിക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. പക്ഷേ വെനസ്വേലയിലെ ജനങ്ങളിൽ ഭൂരിഭാഗവും മഡുറോയ്ക്ക് ഒപ്പമാണ്. പ്രതിപക്ഷ നേതാവിന് വലിയ വലിയ പിടിയൊന്നുമില്ല അവിടെ, വലിയ ഹോൾഡൊന്നുമില്ല അവിടെ. ഹ്യൂഗോ ഷാവേസ് മിടുക്കനായ ഭരണാധികാരിയായിരുന്നു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും സോഷ്യലിസ്റ്റ് ആശയങ്ങളും വെനസ്വേലയിൽ പ്രാവർത്തികമാക്കുകയും അതിൽ നിന്നുകൊണ്ടുള്ള അത്യന്താധുനികമായ സാമ്പത്തിക നയം പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തു. അമേരിക്ക വെനസ്വേലയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ സമ്പത്തുള്ള രാജ്യങ്ങളിലൊന്നാണ് വെനസ്വേല. ആ എണ്ണ സമ്പത്ത് അവർ അമേരിക്കയ്ക്ക് നൽകുന്നില്ല. മറിച്ച് മറ്റു രാജ്യങ്ങൾക്ക് എണ്ണ നൽകി അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ടാണ് അവർ സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്നത്. ഈ എണ്ണ സമ്പത്ത് കവർന്നെടുക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഈ കോപ്രായമൊക്കെ കാണിക്കുന്നത്. വെനസ്വേലയെ ഭയപ്പെടുത്തി എണ്ണ സമ്പത്ത് അടിച്ചു മാറ്റാൻ പറ്റുമോ എന്നാണ് ട്രംപ് നോക്കുന്നത് എന്ന് സാരം. അങ്ങനെ ഭയപ്പെടുത്തിയിട്ടും സമ്മതിച്ചില്ലെങ്കിൽ കയറി ആക്രമിക്കുക, ഇതാണ് അമേരിക്കയുടെ തന്ത്രം. ഇപ്പോൾ ലോകത്ത് പല വിധത്തിലുള്ള യുദ്ധങ്ങൾ നടക്കുന്നു. ആ യുദ്ധങ്ങൾക്കെല്ലാം പിറകിൽ അമേരിക്കയുണ്ട് എന്നുള്ളത് ശ്രദ്ധേയം. റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈന് എല്ലാ വിധത്തിലുള്ള സഹായവും ചെയ്തു കൊടുത്തത് അമേരിക്കയാണ്. അതുകൊണ്ടാണ് ഉക്രൈൻ ഇതുവരെ പിടിച്ചു നിന്നത്. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ അമേരിക്ക പ്രത്യക്ഷമായി തന്നെ ഇറാനെതിരെ ആക്രമണത്തിന് ഇറങ്ങി, ഇസ്രായേലിന്റെ പടം മടങ്ങിയ ഘട്ടത്തിൽ. ഹമാസിനെതിരായ യുദ്ധത്തിലും അമേരിക്കൻ സൈനികർ ഉണ്ടായിരുന്നു ഒരു ഘട്ടം വരെ. അവരെ പിന്നെ പിൻവലിക്കുകയായിരുന്നു അമേരിക്ക. ഹിസ്ബുള്ളക്കെതിരായ യുദ്ധത്തിലും അങ്ങനെ അമേരിക്ക ഇസ്രായേലിനെ സഹായിച്ചുകൊണ്ട് രംഗത്തെത്തി. ഇങ്ങനെ എല്ലാ യുദ്ധത്തിന്റെയും പിറകിൽ അമേരിക്ക നിൽക്കുന്നു. ഏറ്റവും പുതിയ ആയുധങ്ങൾ ലോകത്തെ കാണിക്കാനുള്ള തിടുക്കമാണെന്ന് തോന്നുന്നു ഇതിന് പിന്നിൽ. എന്തായാലും അമേരിക്കയുടെ കയ്യിൽ അത്യന്താധുനിക ആയുധങ്ങളുണ്ട്. അത്യന്താധുനിക ആയുധങ്ങളുടെ കാര്യത്തിൽ അമേരിക്ക ഇപ്പോഴും മുമ്പിൽ തന്നെയാണ്. അമേരിക്ക കഴിഞ്ഞാൽ റഷ്യയാണ്. പക്ഷേ ആണവായുധ ശക്തിയിൽ റഷ്യയാണ് അമേരിക്കയേക്കാൾ മുമ്പിൽ. ഇതാണ് അതിൻ്റെ പ്രത്യേകത.
വെനസ്വേലയെ അമേരിക്ക ആക്രമിക്കുമോ അതോ വെനസ്വേല അമേരിക്കയെ കയറി ആക്രമിക്കുമോ? ഇങ്ങനെ ഒരു സസ്പെൻസിലാണ് ലോകം ഇപ്പോൾ.